പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കാണാനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണും കാണാനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ. തക്കാളിച്ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, തക്കാളിച്ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂവുന്നോളേ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂവുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ.
അമൃത എന്നല്ല പേരല്ലേ?
ആ, അതെ.
എവിടെ വീട് വരുന്നത്?
നന്ദിക്കര.
നന്ദിക്കര, തൃശ്ശൂർ ജില്ല തന്നെ അല്ലേ?
ആ, തൃശ്ശൂർ ജില്ലയാണ്.
എന്താ ചെയ്യണത്?
ഞാനിപ്പോ pre primary teacher training course ചെയ്യാ, ആലപ്പുഴ.
ആലപ്പുഴ.
ആ
അപ്പോൾ ഈ നാടൻപാട്ട് മേഖലയിൽ പോവാറുണ്ടോ?
ആ ഉവ്വ, പോവാറുണ്ട്.
ഏത് ടീമിലാണ് പോണത്?
ഞാൻ ഏഹ്, മുന്നേ ഞാൻ കളത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ, കളം നമ്മുടെ ഉഷേച്ചിരെ.
പിന്നെ അങ്ങനെ ആ ഉഷേച്ചിയുടെ അത് പോയിട്ടുണ്ടായിരുന്നു.
ആ
അത് പ്ലസ് ടു പ്ലസ് വൺ പഠിക്കുമ്പോൾ.
ആ ആ
പിന്നെ നിർത്തി. പിന്നെ പഠിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇടയ്ക്ക് അവർ വിളിക്കുമ്പോൾ പിന്നെ ഇപ്പൊ ഇപ്പൊ എഗറില്, പിന്നെ മിഴിയിലുണ്ടായിരുന്നു.
അത് ശരി. ആ
മിഴി ഫോക്ക് ബാൻഡ് ചാലക്കുടി അതിലുണ്ടായിരുന്നു.
ആ മിഴിയിൽ, ഓ ചാലക്കുടി അല്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ചേട്ടൻ, നാല് പേര്.
എല്ലാവരും നാടൻപാട്ട് മേഖലയിലാണോ അതോ
ആ, അങ്ങനെ ഒന്നുമില്ല, എന്നാലും പാടും.
പാട് പാടി പാട്ടിന് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലേ?
ആ, അതെ അതെ. ചേട്ടൻ ഓണം കളിക്കൊക്കെ പോകുന്നുണ്ട് നാദത്തില്.
അത് ശരി. ഓ ഓ അത് ശരി.
ആ,
അപ്പോൾ നന്നായി പാടുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് പാടുന്നുണ്ട്.
ആ, thank you.
ഓ, നമുക്ക് വേറൊരു പാട്ടും കൂടി പാടാം.
ആ,
ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്? ഏതാ? നമ്മളിപ്പോൾ ഈ നമ്മളൊരു സ്റ്റേജിലൊക്കെ നമ്മളൊരു മാസ്റ്റർ പീസ് പാട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ,
ഞാനിപ്പോ പൂങ്കുയില പാടാറ്.
അതാണ് അടിച്ചുപൊളിയായിട്ട് പാടുന്നത് അതാണല്ലേ?
ആ ആ
അപ്പോൾ എല്ലാവരും പാടുന്നത് അതന്നെയല്ലേ? പൂങ്കുയില് ഒരാൾ പൂങ്കുയിലുണ്ട് പാടിയപ്പോൾ പിന്നെ എല്ലാവരും, പക്ഷെ എല്ലാവർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നതാണ്, ചിലർ ആവശ്യപ്പെടുന്നത്.
ആ അതെ അതെ. ആ,
കാരണം അത്ര ഹിറ്റായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ. ശരി, നമുക്കൊരു പാട്ട്, വേറൊരു പാട്ട് പാടാം. ഏത് പാട്ട് പാടണം ഇനി?
ഒന്നാനാം നല്ലൊരു.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേലെ പാത്തൂന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, ഓള് തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. മലബാർ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടത്തെ പെണ്ണാണ്, ആരും കൊതിക്കണ പൂവാണ്, ഓള് തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ഗംഭീരായിട്ടാ, നന്നായി പാടി.
Thank you. ആ
അടിച്ചുപൊളി പാട്ടുകൾ അത് കൂടുതൽ പാടാറുള്ളത് തോന്നുന്നല്ലേ?
ആ
ശബ്ദം വോയിസ് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നത് അല്ലേ?
ആ രണ്ടും ആ പാടാറുണ്ട്.
നല്ല പെർഫോമൻസ് ചെയ്യാറുണ്ട് ഈ പ്രഷറെ ഈ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് ചെന്നിട്ട്.
ആ ഉവ്വ.
എന്തായാലും കലക്കി. രണ്ട് പാട്ട് വളരെ നന്നായി പാടിയിട്ടുണ്ട്.
Thank you.
നമ്മുടെ ചാനലിൻ്റെ പേര് Natile Tharangal എന്നാണ്.
ആ ഓക്കെ.
അത് യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. രണ്ടിൻ്റെ പേര് Natile Tharangal എന്നാണ്.
ആ
ഏകദേശം ആയിരത്തിലധികം ആൾക്കാർ ഇതിലൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും മറ്റേ അതിൽ കാണണം.
ആ ആ
അപ്പോൾ എന്തായാലും ഈ സന്തോഷമുണ്ട് ഈ പ്രോഗ്രാമിലേക്ക് വന്നതിലൊക്കെ.
Thank you.
Thank you.
ശരി.